അവനവന്റെ കണ്ണിൽ തടിയിരിക്കെ ആരാന്റെ കണ്ണിലെ കരട് കാണുന്ന അവസ്ഥയെ പറ്റി ബൈബിളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ അതിനെ മറ്റൊരു രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് കാലിലും പെരുമന്തുള്ളവൻ ഒരു കാലിൽ ഉണ്ണിമന്തുള്ളവനെ മന്ദനെന്ന് വിളിക്കുന്നു. Congress ഉകാർ CPM-നെ വല്ലാണ്ടങ്ങ് കയറി വിമർശിക്കുന്നത് കാണുമ്പോൾ ചിലത് പറയാതെ പോകുന്നത് ശരിയല്ല. പയ്യന്നൂരിലെ വി കുഞ്ഞികൃഷ്ണൻ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയപ്പോൾ പാർട്ടി അച്ചടക്കത്തിന് വിരുദ്ധമായി പറഞ്ഞു എന്ന പേരിൽ ചില നടപടികൾ സ്വീകരിച്ചു. അതിനെ ഒരു വലിയ കാര്യമായി ചിത്രീകരിച്ചുകൊണ്ട് Congress നടത്തുന്ന ഈ പ്രചരണങ്ങൾ കാണുമ്പോൾ ഇതേ കണ്ണൂരിൽ ഇതേ Congress അവർ നടത്തുന്ന ഒരു സഹകരണ മേഖലയിലെ സ്കൂളിൽ നടന്ന കൊള്ളരുതായ്മ ചൂണ്ടിക്കാണിച്ച സഹകരണ അംഗമായ Congress ഉകാരനോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ഓർമ്മിപ്പിക്കാം. കൂത്തുപറമ്പിൽ 1944 കെട്ടിപ്പടുത്ത് നടത്തിക്കൊണ്ടുപോകുന്ന വിദ്യാഭ്യാസ സ്ഥാപന ഭരണസമിതിയെ തെരഞ്ഞെടുത്തത് നിയമാനുസരണമല്ല എന്നും വോട്ട് ചോരിയെന്ന് rahulgandhi ഇപ്പോൾ പറയുന്ന കള്ളവോട്ട് വ്യാപകമായി അവിടെ കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്നും അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ച സത്യൻ നരവൂർ എന്ന DCC സെക്രട്ടറിയെ പാർട്ടിയിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ചവരാണ് ഇപ്പോൾ വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ CPM-നെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെയൊരു കൃത്രിമം നടത്തിയതെന്ന് ചോദിച്ചാൽ ജനങ്ങൾക്ക് ഉത്തരമില്ലെങ്കിലും ജനങ്ങൾക്ക് സത്യമറിയുവാനുള്ള ബാധ്യതയുണ്ട്. ഏകദേശം 33 ഏക്കർ ഭൂമി സ്വന്തമായിട്ടുള്ള ഈ സ്ഥാപനം അന്നത്തെ പൗരപ്രമുഖരെല്ലാവരും കൂടി ചേർന്ന് കെട്ടിപ്പൊക്കിയിട്ടുള്ളതാണ്. അത് Congress ഇന്റെ സ്വകാര്യ സ്വത്തല്ല. എന്നാൽ ഇതിനു വേണ്ടി പണിയെടുത്തവരെ എല്ലാം ഒഴിവാക്കി ഇത് Congress ഇന്റെ സ്വകാര്യ സ്വത്താക്കി മാറ്റാനാണ് Congress പണിയെടുത്തത്. എന്നാൽ ഉറിയിൽ തൂങ്ങിയവന്റെ എവിടെയോ തൂങ്ങിയെന്ന് പണ്ട് കാരണവന്മാർ പറയുന്നത് പോലെ Congress ഇലെ തന്നെ ഒരു ചെറിയ സംഘം തലമൂത്ത ചിലരുടെ പിന്തുണയോടുകൂടി ഇത് മൊത്തം അടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഏതായാലും ഒടുവിൽ സംഭവിച്ചത് വളരെ ചെറിയൊരു കാര്യമാണ്. അഴിമതിക്കാർ എന്ന് എല്ലാവരും പറഞ്ഞവരെ ചേർത്തു നിർത്തുകയും അഴിമതി ചോദ്യം ചെയ്തയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്തൊരു മര്യാദ! സുപ്രീം കോടതി സത്യൻ നരവൂർ ഉന്നയിച്ച മുഴുവൻ കാര്യങ്ങളും ശരിയാണ് എന്ന് പറഞ്ഞിട്ടും നരവൂരിനെ തിരിച്ചെടുത്തില്ലെന്നത് Congress ഇനും Congress നേതാക്കന്മാർക്കും എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കും? ഇവിടെയാണ് KPCC പ്രസിഡന്റിനോട് വിശദീകരണം ആവശ്യപ്പെടേണ്ടി വരുന്നത്.
തെരഞ്ഞെടുപ്പിൽ മുഖ്യധാരക്കെതിരെ നിൽക്കുന്ന പാർട്ടിയിലെ തന്നെ ഒരു ഗ്രൂപ്പിനെ ഒതുക്കാൻ വേണ്ടി BJPക്കാരുമായി കൂട്ടിച്ചേർന്ന് അവരിൽ 3 പേരെ ജയിപ്പിച്ച കെ സുധാകരന്റെ പാർശ്വവർത്തികളായിട്ടുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സത്യൻ നരവൂരിനെ ബലിയാടാക്കിയത്. സ്കൂളിൽ നടന്ന അഴിമതികളും തോന്നിവാസങ്ങളും ചൂണ്ടിക്കാണിച്ചത് തെറ്റാണെന്നാണ് സത്യനെതിരെയുള്ള ആരോപണം. ഒടുവിൽ സത്യൻ പറഞ്ഞത് സത്യമാണെന്ന് സുപ്രീം കോടതി വരെ ശരിവെച്ചു. വ്യാജ ഐഡികൾ ഉപയോഗിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്രിമം കാണിച്ച് അംഗങ്ങളല്ലാത്തവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു. അത് സത്യൻ ആരാഞ്ഞപ്പോൾ സത്യന്റെ നേരെ നിന്ന് കൊഞ്ഞനം കുത്തിയവർ ധനകാര്യ വകുപ്പിന്റെ ഉന്നത അധികാര സമിതി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ ധാരാളം കള്ളവോട്ട് നടന്നു എന്ന പരാമർശമുണ്ടായി. അതിനെപ്പറ്റി VD സതീശനും സണ്ണി ജോസഫിനും എന്താണ് പറയാനുള്ളതെന്ന് അറിയുന്നത് കൂടെ നല്ലതായിരിക്കും. കെ സുധാകരന്റെ അഭിപ്രായം ചോദിക്കുന്നില്ല. കാരണം നാവെടുത്താൽ കള്ളമേ പറയുള്ളൂവെന്ന് നന്നായി അറിയാം. അയാളുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ വ്യാജ വോട്ടുകൾ ചേർത്തതും തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചതും. വോട്ട് ചോരി എന്ന് അലറിക്കൊണ്ട് നടക്കുന്ന rahulgandhiയുടെ കേരളത്തിലെ ശിങ്കിടികൾ കേവലം ഒരു സഹകരണ സംഘം പിടിക്കാൻ വേണ്ടി യഥാർത്ഥ അംഗങ്ങളെ ഒഴിവാക്കി വ്യാജ പേരുകൾ ചേർത്ത് കൃത്രിമമായി സംഘം പിടിച്ചതിനെ പറ്റി വ്യക്തമായി വിവരണം നൽകിയിട്ട് മതി പയ്യന്നൂരിലെ വിഷയത്തിൽ ഇടപെടാൻ. രണ്ടു പേർക്ക് രണ്ട് നീതി എന്നത് കാട്ടുനീതിയാണ്. സുപ്രീം കോടതിയുടെയും മറ്റ് ഉന്നത നീതിന്യായ അന്വേഷണ വിഭാഗങ്ങളുടെയും വിധികളിലും റിപ്പോർട്ടുകളിലും വന്നിരിക്കുന്ന വസ്തുതകൾ പരിശോധിച്ചാൽ സത്യന്റെ ഭാഗത്ത് 100% സത്യസന്ധമായ പ്രവർത്തനമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സത്യനെ പാർട്ടിയിൽ തിരിച്ചെടുത്ത് തെറ്റിത്തിരുത്തി മാതൃക കാണിച്ചിട്ട് മതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തെറ്റുകൾ തിരുത്തുവാനുള്ള ഇറങ്ങി പുറപ്പാട്.